Gramika ന്യൂസിലേക്ക് സ്വാഗതം. ചാലോട് തോരങ്ങോട് സതീശന്റെ വീടെന്ന സ്വപ്നം കെ കെ ശൈലജ എം എൽ എയും മണപ്പുറം ഫിനാൻസും നാട്ടുകാരും ചേർന്ന് സാക്ഷാത്കരിച്ചു. പക്ഷേ ആ വീട്ടിൽ സതീശനില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മാത്രമാണ് ഇന്നുള്ളത്. വീടിന്റെ താക്കോൽദാനം K K Shailaja M L A നിർവഹിച്ചു. എം എൽ എയുടെ മൂന്നാമത്തെ സ്നേഹ വീടാണിത്.
ഗുരുതര വൃക്കരോഗിയായ ചാലോട് തോരങ്ങോടെ സതീശന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അടച്ചുറപ്പുള്ള ഒരു വീട്. എന്നാൽ നിർധന കുടുംബത്തിന്റെ അത്താണിയായ സതീശന് ചികിത്സയുടെയും കുടുംബത്തിന്റെയും ചെലവുകൾ കണ്ടെത്താൻ നന്നേ ബുദ്ധിമുട്ടുന്നതിനിടയിൽ വീടെന്ന സ്വപ്നം സ്വപ്നമായി അവശേഷിക്കുമെന്നിടത്ത് നിന്നാണ് ശൈലജ എം എൽ എ സഹായവുമായി എത്തുന്നത്. സർക്കാരിന്റെ അതിദരിദ്രരുടെ പട്ടികയിൽ ഈ കുടുംബം ഉൾപ്പെട്ടിരുന്നെങ്കിലും പട്ടിക അംഗീകരിച്ച് വീടുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഏറെ വൈകുമെന്നതിനാലാണ് പ്രദേശത്തെ സി പി എം പ്രവർത്തകർ സതീശന്റെ അവസ്ഥ എം എൽ എയെ അറിയിച്ചത്. അങ്ങനെ M L A Manappuram foundation അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് വീട് നിർമ്മിച്ച് നൽകാമെന്ന് ഉറപ്പു നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിമൂന്നിന് എം എൽ എ വീടിന്റെ തറക്കല്ലിട്ടു. വീട് നിർമ്മിക്കാനുള്ള പണം മണപ്പുറം ഫൗണ്ടേഷൻ നൽകിയപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുതൽ ഓരോ തൊഴിലിലും വൈദഗ്ധ്യമുള്ളവർ മുതൽ പ്രദേശവാസികൾ മുഴുവൻ ഒന്നടങ്കം ഒരുമിക്കുകയായിരുന്നു. അതിനിടയിൽ ഈ വർഷമാദ്യം രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ വീടെന്ന സ്വപ്നം പ്രിയപ്പെട്ടവർ പൂർത്തിയാക്കുമെന്ന വിശ്വാസത്തോടെ സതീശൻ എന്നേക്കുമായി വിട പറഞ്ഞു. തുടർന്ന് സതീശന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒരു മെയ്യായി നിർമ്മാണ കമ്മിറ്റിയും ആ നാടും പ്രയത്നിച്ചു. ഒടുവിൽ പ്രായമായ അമ്മ സതിക്കും ഭാര്യ ബിന്ദുവിനും മകൻ അങ്കിതിനുമായി സതീശൻ നെയ്തെടുത്ത സ്വപ്നമായ ആ സ്നേഹവീട് ഒരുങ്ങി. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു കൊച്ചു വീട്. വീട്ടുമുറ്റത്ത് നടന്ന ചടങ്ങിൽ M L A K K Shailaja വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി.
ഒരു പരിപാടിക്ക് എറണാകുളത്ത് പോയ സമയത്ത് അവിടെ മണപ്പുറം ഫൈനാൻസിൻ്റെ ആളുകളെ കണ്ടത്. അവർക്കൊരു ചാരിറ്റി സംഘടനയുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവർ നമ്മുടെ മലബാറിൽ ഇങ്ങോട്ടങ്ങനെ കൊടുക്കുന്നതല്ല, എറണാകുളത്തോ പരിസര പ്രദേശത്തൊക്കെ അവർ കൊടുക്കാറുണ്ട്. അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചു. ആദ്യം തന്നെ എൻ്റെ പി എ ആയിട്ടുള്ള പ്രമോദാണ് അവരോട് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് വെച്ച് തരാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു, ടീച്ചർ ബന്ധപ്പെട്ടാൽ ചിലപ്പോൾ അത് സാധിക്കുമെന്നതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു. അങ്ങനെ ബന്ധപ്പെട്ടപ്പോഴാണ് നമുക്ക് ഒരു വീട് കിട്ടും എന്ന സ്ഥിതിയായത്. ഏതായാലും ഇവിടെ സതീശന് ഒരു നല്ല വീടുണ്ടാക്കി കൊടുക്കാൻ മണപ്പുറം ഫിനാൻസിൻ്റെ അവരുടെ ചാരിറ്റി സംഘടനയുടെ സഹായത്തോടു കൂടി സാധിച്ചു. അവർ നല്ല സഹകരണമാണ് ഉണ്ടായത്. ഇവിടെ അവരുടെ ആളുകൾ നിരന്തരമായിട്ട് വന്നു. ഈ വീട് നിർമ്മാണത്തിന് വേണ്ടി അവർ നല്ല സഹായം നമുക്ക് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
താക്കോൽ ഏറ്റുവാങ്ങുമ്പോൾ സതീശൻ കൂടെയില്ലെന്ന ഓർമ്മയിൽ അമ്മ സതി വിതുമ്പുകയായിരുന്നു. ചടങ്ങിൽ കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ K V Sheeja, K Manoharan, committee ഭാരവാഹികളായ P K Chandran, T Prasanthan, K Jayarajan, M Basheer തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി എം എസ് എസ് സി കെമിസ്ട്രിയിൽ അഞ്ചാം റാങ്കുകാരിയായ എ വി സ്നേഹയെ എം എൽ എ ഉപഹാരം നൽകി ആദരിച്ചു. സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിലൂടെ മുഴുവൻ പേർക്കും വീട് നിർമ്മിച്ചു നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ സതീശനെ പോലെയുള്ള നിർധന കുടുംബങ്ങൾക്കായി മണ്ഡലത്തിൽ K K Shailaja M L A നടപ്പിലാക്കുന്ന സ്നേഹവീട് പദ്ധതിയിലെ മൂന്നാമത്തെ വീടാണ് സതീശന്റെ കുടുംബത്തിനായി നിർമ്മിച്ചു നൽകിയത്.
എന്നാൽ മണപ്പുറം ഫിനാൻസ് ഈ പൈസ തന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീട് ഇവിടെ നിർമ്മിക്കാൻ സാധിച്ചത്. വലിയ സന്തോഷമുണ്ട്, അവർക്ക് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ മട്ടന്നൂർ മണ്ഡലത്തിൽ മറ്റ് രണ്ട് വീടുകൾ കൂടി നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ആ രണ്ട് വീടുകൾ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ ഗ്രൂപ്പാണ് നമുക്ക് തന്നത്. ആസാദ് മൂപ്പൻ്റെ നേതൃത്വത്തിലുള്ള ആസ്റ്റർ ഗ്രൂപ്പ്സിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് വീടുകൾ. അത് രണ്ടും പൂർത്തിയായി നേരത്തെ തന്നെ ഉദ്ഘാടനം ചെയ്തു. ഒന്ന് തില്ലങ്കേരി പഞ്ചായത്തിലാണ്, മറ്റൊന്ന് മാലൂർ പഞ്ചായത്തിലാണ്. ഇനിയും വളരെ പാവപ്പെട്ട ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. കുറേ പേർ ലൈഫ് പദ്ധതിയിൽ വന്നിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അതിൽ പെടാത്ത ചില നോംസിൻ്റെയൊക്കെ കാരണമൊക്കെ ആയിട്ട് അതിൽ പെടാത്ത ചില കുടുംബങ്ങൾ, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾ, അത്തരം ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള സ്ത്രീകൾ, നിത്യരോഗം വന്നിട്ട് ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതെ ഉഴലുന്ന പാവപ്പെട്ട കുടുംബങ്ങൾ, അങ്ങനെയെല്ലാമുള്ള അതെല്ലാം നോക്കി പ്രിയോറിറ്റിയൊക്കെ നോക്കിയിട്ട് അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമോ ജാതി മത ഭേദമോ ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നവരാണ് എന്ന് കാണുമ്പോൾ അത്തരം ആളുകളെയാണ് നാട്ടുകാരുടെ എല്ലാ സഹായത്തോടു കൂടി നമ്മൾ തിരഞ്ഞെടുക്കുക.
ഇതുപോലെയുള്ള നിർധന കുടുംബങ്ങളുടെ വീടിനായുള്ള അപേക്ഷകൾ ഉണ്ടെന്നും വീടുകൾ നിർമ്മിച്ചു നൽകാൻ പറ്റുന്നവരെ കണ്ടെത്തി സഹായം ഉണ്ടാകുമെന്നും എം എൽ എ ഗ്രാമിക ന്യൂസിനോട് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.